പിന്നെ ഞങ്ങൾ നേരെ ചോക്കോലിക്കിലേക്ക് വിട്ടു. എനിക്ക് നോർമൽ ചോക്ലേറ്റ് സ്വീറ്റ്സിനേക്കാളും ഇഷ്ടമാണ് കേട്ടോ ചോക്ലേറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഫുഡ്സ് ലൈക്ക് വാഫിൾസ്, അതുപോലെ പാൻ കേക്ക്സ് ഒക്കെ.
ടേബിളിൽ ഒരു ക്യു ആർ ഉണ്ടല്ലേ, ആ ക്യു ആർ കോഡിലൂടെ നമുക്ക് ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. ദേ ഞങ്ങൾ ഓർഡർ ചെയ്ത സാധനത്തിൽ പിന്നെ ഈ ഡ്രിങ്ക്സും പിന്നെ ആ കട്ടൻ ചായ ഇല്ലേ, അത് കോംപ്ലിമെന്ററി ആട്ടോ. നമുക്ക് എത്ര വേണമെങ്കിലും കുടിക്കാം, എത്ര വേണമെങ്കിലും അവർ തരും. അങ്ങനെ പിന്നെ അതിനുശേഷം ഞങ്ങൾ കുറേ ഷോ ഓഫ് ഒക്കെ കാണിച്ച് ഫുഡൊക്കെ കഴിക്കുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് വീഡിയോസൊക്കെ എടുക്കാൻ വിചാരിച്ചു. പിന്നെ അവൾ ഭയങ്കര റീൽസ് ഉള്ളു കേട്ടോ, ഞാൻ അതിലേക്കാണ് റീൽസ് ഉള്ളിയാണ്. അപ്പോൾ ഞങ്ങൾ എന്തൊക്കെ റീൽസ് എടുക്കാമെന്നൊക്കെ പ്ലാൻ ചെയ്യായിരുന്നു. ഇത്ര നേരമായിട്ടും ആളെ പരിചയപ്പെട്ടില്ല. ആളെ പേര് ജിഷാരാന്ന് കേട്ടോ. ഞാൻ ചെറിയെന്ന് വിളിക്കും. ഞങ്ങൾ പ്ലസ് ടു മുതലുള്ള ബന്ധാട്ടോ. പിന്നെ അതിനുശേഷം ഞങ്ങൾ താഴേക്ക് ഇറങ്ങി. ഇത് ഈ ചോക്ലേറ്റ് ഒക്കെ ഒഴുകാണ് guys. ഉഫ്. ദേ പേയ്മെന്റ് ഒക്കെ നടത്തി ഞങ്ങൾ രണ്ട് മൂന്ന് റൗണ്ട് കറങ്ങിയിട്ട് മാത്രമേ വീട്ടിലേക്ക് കയറുന്നുള്ളൂ എന്ന് ശബ്ദം എടുത്തിരുന്നു. അപ്പൊ ഞങ്ങൾ ആലോചിക്കുക, ഈ പെൺകുട്ടികൾക്ക് ഏതാണ് ആ സമയം? സത്യം പറഞ്ഞാൽ പെൺകുട്ടികൾക്ക് ഏതാണ് ആ സമയം? അങ്ങനെയൊന്നുമില്ല കേട്ടോ, എല്ലാ സമയം എല്ലാവർക്കും ഉള്ളതാണ്. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ടിരിക്കുക. Take care, bye bye.